അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിലാണ് നമ്മളുള്ളത്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് തന്നെയാണ് നമ്മോട് വിട പറഞ്ഞു പോയതും. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിട പറഞ്ഞു പോയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനാസ ആരെല്ലാമാണ് കുളിപ്പിച്ചത് എന്നതിനെ സംബന്ധിച്ചാണ് ഞാൻ പറയുന്നത്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനാസ കുളിപ്പിച്ചതിൽ പങ്കെടുത്ത സ്വഹാബികളുടെ പേരാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. മനസ്സിലാക്കി വെക്കുക, എക്കാലത്തും നമുക്ക് ഉപകരിക്കുന്ന ഒരു അമലായിക്കൊണ്ട് അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഞാൻ പറയുന്നത് ഒന്നാമതായിക്കൊണ്ട് ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുളിപ്പിച്ചത് അലി റളിയല്ലാഹു അൻഹുവാണ് നേതൃത്വം നൽകിയത്. രണ്ടാമതായിക്കൊണ്ട് അബ്ബാസ് റളിയല്ലാഹു അൻഹു, മൂന്നാമതായിക്കൊണ്ട് അബ്ബാസ് റളിയല്ലാഹു അൻഹു മകനാകുന്ന ഫളൽ ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹും, നാലാമത് അബ്ബാസ് റളിയല്ലാഹുവിന്റെ മറ്റൊരു മകൻ ഹുസൈ ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുമാണ്. അഞ്ചാമതായിക്കൊണ്ട് ഉസാം ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹുവാണ്. ആറാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദാസനായിരുന്ന അടിമയായിരുന്ന ഷഹ്റാൻ എന്ന് പറയുന്ന സ്വഹാബിയുമാണ്. ഇങ്ങനെ ആറു പേര് കൂടിയിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനാസ കുളിപ്പിച്ചത്. അപ്പോ കുളിപ്പിച്ച ദിവസം മരിച്ച അന്നല്ല, റബീഉൽ അവ്വൽ പന്ത്രണ്ടിനല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനാസ കുളിപ്പിച്ചിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനാസ കുളിപ്പിച്ചത് റബീഉൽ അവ്വൽ പതിമൂന്ന് ചൊവ്വാഴ്ചയായിരുന്നു. ഇൻഷാ അല്ലാഹ് ഉപകാരപ്രദമായെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.